ലൂക്കോസിന്റെ സുവിശേഷം പന്ത്രണ്ടിന്റെ ഇരുപത്തിരണ്ടിൽ യേശു തന്റെ ശിഷ്യന്മാരോട് പറഞ്ഞതെന്തെന്നാൽ, ആകയാൽ എന്ത് തിന്നും എന്നും എന്ന് ജീവനായിക്കൊണ്ട് എന്ത് ഉടുക്കുമെന്നും ശരീരത്തിനായിക്കൊണ്ട് വിചാരപ്പെടരുത് എന്നും ഞാൻ നിങ്ങളോട് പറയുന്നു. ആഹാരത്തേക്കാൾ ജീവനും ഉടുപ്പിനേക്കാൾ ശരീരവും വലുതല്ലോ. കാക്കയെ നോക്കുവിൻ, അവൻ അത് വിതയ്ക്കുന്നില്ല, കൊയ്യുന്നില്ല, അതിന് പാണ്ടികശാലയും കളപ്പുരയുമില്ല. ഇന്ന് പക്ഷിമൃഗാദികൾക്ക് പാണ്ടികശാലയും കളപ്പുരയും അവയൊന്നും ശേഖരിച്ചു വെക്കുന്നില്ല. ഇന്ന് നാം മനുഷ്യരാണ് സകലവും ശേഖരിച്ചു വെക്കുന്നതും നമ്മുടെ ഓരോ കാര്യങ്ങൾക്ക് നമുക്ക് തൃപ്തിയില്ലാത്തതും. നമുക്കെപ്പോഴും ദൈവസന്നിധിയിലിരിക്കുമ്പോൾ വളരെ ഭാരമാണ്, നാളെക്കുറിച്ചുള്ള ഭാരമാണ്. നാളെ നമ്മൾ എന്ത് ചെയ്യും, നാളെ നമ്മുടെ തലമുറ എന്ത് ചെയ്യും, നാളെ നമുക്ക് അടയ്ക്കാനുള്ള ലോൺ അടയ്ക്കാനാണെങ്കിൽ അതങ്ങനെ, അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് പ്രയാസങ്ങളും പ്രതിസന്ധികളും ഒക്കെ നാളെക്കുറിച്ച് അങ്ങനെ വിചാരപ്പെടും. ഓരോ ദിവസവും നമ്മൾ വിചാരപ്പെട്ടുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് നമ്മുടെ ഹൃദയം കലങ്ങിയാണ് നാം ദൈവസന്നിധിയിലിരിക്കുന്നത്. എന്നാൽ ദൈവം തന്റെ അതിശ്രേഷ്ഠമായി സൃഷ്ടിച്ച എല്ലാത്തിനെയും സൃഷ്ടിച്ച മനുഷ്യനെ അതിശ്രേഷ്ഠമായാണ് സൃഷ്ടിച്ചത്. എന്നാൽ ആ മനുഷ്യന്റെ ചിന്തകളാണ് എപ്പോഴും ഹൃദയം കലങ്ങിയിരിക്കും. ഹൃദയം കലങ്ങിയാണ് ദൈവസന്നിധിയിൽ നമ്മളെപ്പോഴും അപേക്ഷിക്കുന്നത്. അതിന് ആശ്വസിപ്പിക്കാൻ വേണ്ടി നമ്മൾ ഈ വചനം വായിക്കുമ്പോൾ ഇവിടെ കാണുന്നത്, പക്ഷിമൃഗാദികളെയൊക്കെ നോക്കി അവ അവയെല്ലാം അതാത് സമയങ്ങളിൽ ജീവിക്കുന്നുണ്ടല്ലോ, അവയ്ക്കൊന്നും കളപ്പുരയുമില്ല പാണ്ഡികശാലയുമില്ല. ദൈവത്തിന്റെ വചനത്തിൽ എത്ര ശ്രേഷ്ഠമായാണ് ദൈവം തന്റെ ശിഷ്യന്മാരോട് സംസാരിച്ചിരിക്കുന്നത്. ഈ വചനത്താൽ ദൈവം അനുഗ്രഹിക്കട്ടെ. ആമേൻ.